കരയോഗങ്ങളുടെ പ്രവർത്തനാവലോകനവുമായ് N S S വീരണകാവ് മേഖലാ സമ്മേളനം. കാട്ടാക്കട താലൂക്ക് പ്രസിഡന്റും N S S director board അംഗവുമായ ബി ചന്ദ്രശേഖരൻ നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസ് വീരണകാവ് മേഖലാ സമ്മേളനം ആനാകോട് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. മേഖലയിൽ ഉൾപ്പെടുന്ന മടത്തിക്കോണം, വീരണക്കാവ്, ചായ്ക്കുളം, മയിലോട്ടുമൂഴി, ഓണംകോട്, കുഴക്കാട്, പറമ്പിന്മേൽക്കോണം എന്നീ ആറ് കരയോഗം ശാഖകളിലെ പ്രവർത്തകരും അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനത്തിൽ മേഖലയിലെ എൻ എസ് എസ് കരയോഗങ്ങളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. വീരണക്കാവ് മേഖലാ കൺവീനർ ബി ജയകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ ശശിധരൻ നായർ സ്വാഗതം ആശംസിച്ചു. കാട്ടാക്കട താലൂക്ക് പ്രസിഡന്റും N S S director board അംഗവുമായ ബി ചന്ദ്രശേഖരൻ നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് union secretary B Pradeep Kumar, vice president Gopalakrishnan Nair, Shyamkumar തുടങ്ങിയവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ശശിധരൻ നായർ കൃതജ്ഞത രേഖപ്പെടുത്തി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.